നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കൊരു കഥ കേൾക്കാം. കഥയുടെ പേര് മറ്റൊരുത്തനെ ഇല്ലാതാക്കുന്ന കഥകൾ. ഒരിക്കൽ ഒരു വ്യക്തി ഗുരുവിനെ കാണുവാൻ ചെന്നു. ഗുരുവിനോട് ആ വ്യക്തി ഇപ്രകാരം പറഞ്ഞു: ഗുരു, എനിക്ക് എൻ്റെ സ്നേഹിതനെക്കുറിച്ച് ഒരു കാര്യം ഗുരുവിനെ അറിയിക്കാനുണ്ട്. ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, ശരി, ഞാൻ കേൾക്കാം, നീ പറയാൻ പോകുന്ന കാര്യം ഞാൻ കേൾക്കാം. പക്ഷേ ഞാൻ ചോദിക്കുന്ന 3 ചോദ്യങ്ങൾക്ക് നീ എനിക്ക് അതിനു മുൻപായിട്ട് മറുപടി തരണം. അയാൾ സമ്മതിച്ചു. അങ്ങനെ ഗുരു ആദ്യത്തെ ചോദ്യം അയാളോട് ചോദിച്ചു, നീ നിന്റെ സ്നേഹിതനെക്കുറിച്ച് എന്നോട് പറയാൻ പോകുന്ന കാര്യം സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ആ വ്യക്തി തെല്ലൊന്ന് ആലോചിച്ച് ഇപ്രകാരം പറഞ്ഞു, ഇല്ല. ഗുരു രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, നീ പറയാൻ പോകുന്ന ആ കാര്യം നല്ല കാര്യം വല്ലതുമാണോ? അയാൾ മറുപടി നൽകി, അല്ല. മൂന്നാമത്തെ ചോദ്യം ഗുരു ചോദിച്ചു, നീ നിന്റെ സ്നേഹിതനെക്കുറിച്ച് എന്നോട് പറയാൻ പോകുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നുണ്ടോ? അയാൾ മറുപടി നൽകി, ഇല്ല. ഗുരു തുടർന്നു, നീ എന്നോട് പറയാൻ പോകുന്ന ആ കാര്യം സത്യമാണെന്ന് നിനക്കുറപ്പില്ല, മാത്രമല്ല അത് നല്ല കാര്യമല്ലെന്ന് നിനക്കറിയാം. പിന്നെ ആ കാര്യം എന്നോട് പറഞ്ഞിട്ട് നിനക്ക് എന്ത് പ്രയോജനം കിട്ടാനാണ്? സ്നേഹിത, നാവ് ചെറിയ അവയവമാണെങ്കിലും അതിനെ തീയായിട്ടും വല്ലാതെ വമ്പ് പറയുന്ന അവയവമായിട്ടും വിശേഷിപ്പിക്കുന്നു. അത് നാം ഉപയോഗിക്കുന്നത് മറ്റുള്ളവരെ നശിപ്പിക്കാനാകരുത്. അയാൾക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. ഗുരു ആ വ്യക്തിയോട് വിശദീകരിച്ച് പറഞ്ഞു, നാം മറ്റുള്ളവരെക്കുറിച്ച് പറയാൻ പോകുന്ന കാര്യങ്ങൾ അത് പറയുന്നതിന് തൊട്ട് മുൻപേ ഈ 3 ചോദ്യങ്ങൾ നമുക്ക് നമ്മോടും ചോദിക്കാം. അങ്ങനെ നമുക്ക് നാവിനെ നമുക്ക് മെരുക്കാൻ കഴിയുന്ന ഒരു അവയവമാക്കി മാറ്റാം. മൃഗം, പക്ഷി, മനുഷ്യജാതി, ഇഴജാതി ഇതെല്ലാം മനുഷ്യനോട് മെരുങ്ങിയിരിക്കുന്നു. എന്നാൽ നാവിനെ മെരുക്കുവാൻ വലിയ പാടാണ്. എന്നാൽ നമുക്കത് സാധിക്കും. മറ്റുള്ളവരുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും ആശ്വാസത്തിനുമായിട്ട് നമ്മുടെ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. All the best.